Operation.
Yes. Good morning.
Good morning.
അതായത്
ആ.
നമുക്ക് നടക്കാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ നമ്മൾ നടക്കുക എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ നമുക്ക് നമ്മൾ അനുഭവിക്കാൻ പറ്റുന്ന ഭാഗമുണ്ട്.
ഉം. അതെ.
അത് അതുപോലെ തന്നെ തിരിച്ചറിയുക. ഇപ്പം നമുക്ക് ഭക്ഷണം കഴിക്കുന്നൊരു പ്രക്രിയയുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് നമ്മളിൽ എന്ത് സംഭവിക്കുന്നു അത് കൃത്യമായിട്ടറിയുക.
അതെ അതെ. പക്ഷെ ഇങ്ങനെയുള്ളതൊക്കെ വളരെ ബ്ലണ്ടറാന്ന് ഒറ്റയടിക്ക് കേൾക്കുമ്പോ തോന്നുള്ളൂ. വലിയ ബ്ലണ്ടറാണ്. അതിനകത്ത് തന്നെ കാര്യം ഇരിക്കുന്നത് അത് അറിയുന്നുണ്ടെന്നങ്ങ് മുൻകൂട്ടി വിചാരിക്കുകയാണ്. പക്ഷെ അതിലൊരു ആഴം ഉണ്ട്. ഈ പറയുന്നതിനൊരു ആഴം ഉണ്ടെന്ന് പെട്ടെന്ന് പിടികിട്ടില്ല.
കാരണം ഈ ഇപ്പൊ സംസാരിച്ച് കേട്ടതാണ് പ്രസന്റ് എന്നാണ് പലരും കരുതുന്നത്.
ആ, അത് കഴിഞ്ഞു പോയി അല്ലേ?
ഈ ഇപ്പൊ അല്ല, പഴിഞ്ഞു എന്നുള്ളതല്ല, ഈ പറയുന്നതല്ല പ്രസന്റ്. ഞാൻ ഈ പറയുന്നത് അല്ല പ്രസന്റ്. ഇത് നേരത്തെ കുറേ കാലങ്ങൾക്ക് മുമ്പേ ഉള്ള ഫോർമേഷന്റെ റിസൾട്ടാണ് ഞാനിപ്പോ പറയുന്നത്.
ആ, ഓക്കെ.
ആ അതല്ലാതെ ഇപ്പൊ പറയുന്നത് പ്രസന്റ് അല്ല. പ്രസന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിൽ ഈ പറയുന്ന ദഹന ഇന്ദ്രിയങ്ങൾ, ശ്വാസത്തിന്റെ ഭാഗം, ശബ്ദത്തിന്റെ ഭാഗം, വെളിച്ചത്തിന്റെ ഭാഗം, അതും കഴിഞ്ഞ് എന്നാലേ പ്രസന്റ് കാണത്തുള്ളൂ. മനസ്സിലായ?
ഉം.
എല്ലാരും ഈ പ്രസന്റ് ഞാൻ അവൻ അങ്ങനെയാണ് കണ്ടതാണ്, ഇവൻ ഇങ്ങനെയാണ് കണ്ടതാണ്, അവൻ അങ്ങനെയാണ് പറഞ്ഞത്, അതൊക്കെ പ്രസന്റാക്കി എടുത്തിട്ടാണ് അവിടെ ഇനി കുഴപ്പങ്ങളുണ്ടാണ്. അതുകൊണ്ടാണ് ഈ പുസ്തകവും ഗ്രന്ഥവും ഗുരുക്കന്മാരുടെ പേരിൽ കിടന്ന് തല്ലുപിടിക്കുന്നത്. മനസ്സിലായി? പ്രസന്റിൽ എത്താത്തത് കൊണ്ട് മാത്രമാണ്. പിടികിട്ടിയ
അതെ.
കാര്യം വക്കാ സിമ്പിളാണെന്നേ. ആരും പ്രസന്റിൽ എത്തുന്നില്ല. അതുകൊണ്ടാണ് ഗുരുനാഥൻ ഇന്നതാണ് പറഞ്ഞത്, അത് കേട്ടിട്ട് അതുപോലെ ചെയ്യാൻ നോക്കിയാണ്. ഗുരുനാഥൻ പറഞ്ഞത് ഗുരുനാഥന് പോലും അറിയത്തില്ല ഇവൻ ഇത് ഞാൻ പറയണത് കേട്ടിട്ട് അവൻ തെറ്റിദ്ധാരണയിലാണ് പോകുന്നതെന്ന് ഗുരുനാഥൻ പോലും അറിയുന്നില്ല. കാരണം അയാളിൽ നിലനിൽക്കുന്നില്ലല്ലോ, അയാൾ മരിച്ചുപോയില്ലേ. പ്രസന്റ് എന്താണെന്ന് പ്രസന്റ് എന്താണെന്ന് അയാൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാഞ്ഞുകൊണ്ടാണ് അയാൾ മരിച്ചുപോയത്.
അതെ.
പ്രസന്റിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നിലനിൽക്കുകയല്ലേ.
ആ, അതെ അതെ, നിത്യമായി നമ്മൾ ജീവിക്കുക. ആ ജീവൻ പൂർണതയിലാണല്ലോ.
അതെ അതെ അതെ, അതിന്റെ
അപ്പം നമുക്ക് രോഗങ്ങളില്ല, നമ്മുടെ എല്ലാ ഭാഗവും ഭംഗിയായി വർക്ക് ചെയ്യും.
പിന്നെ.
അത് ഏജ് ഡിപ്പെൻഡന്റ് അല്ല.
അല്ല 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 അല്ല.
ആ, മറ്റേ നമുക്കൊരു ഏജിങ് എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടാകും. അത് പ്രസന്റ് ഇല്ലായ്മ കൂടിക്കൂടി വരുന്നതാ അല്ലെ?
അതെ അതെ.
അല്ലെങ്കിൽ ഏജിങ് ഉണ്ടാവില്ല മനുഷ്യന്.
എക്സാക്ട്ലി. ഇപ്പൊ എബ്രഹാം ഇങ്ങനെ പറഞ്ഞു. എബ്രഹാം പറയുന്നത് ഈ പ്രസന്റിലല്ല സംസാരിക്കുന്നത്. പക്ഷെ എല്ലാവരും ഇത് പ്രസന്റ് ആയിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അവിടെയാണ് ഈ പറയുന്ന അടിയും വഴക്കും പ്രശ്നം എല്ലാം ഉണ്ടാകുന്നത്. എബ്രഹാം അങ്ങനെയല്ലേ പറഞ്ഞത്? എബ്രഹാമിനെ ചോദ്യം ചെയ്യുന്നു, എബ്രഹാമുമായിട്ട് തല്ലുപിടിക്കുന്നു. ഏ കാരണം എബ്രഹാം ഇങ്ങനെ പറയാതിരിക്കാൻ പറ്റത്തില്ല എബ്രഹാമിന്. കാരണം എബ്രഹാമിന്
പ്രസന്റിൽ പ്രസന്റിൽ സംസാരിക്കാനേ പറ്റില്ലല്ലോ, അല്ലെ?
ഇല്ല, പ്രസന്റിലല്ല സംസാരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ.
അതെ, ഇത് പാസ്റ്റിലാണ് നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നത് ഇപ്പൊ. ഇത് പാസ്റ്റിലാണ് സംസാരിക്കുന്നത്. ഇപ്പൊ പറഞ്ഞിട്ട് ഇപ്പൊ എന്തോ കിട്ടുമെന്നുള്ള ധാരണ. ഇപ്പൊ പറയുന്നത് നമ്മൾ ശരീരത്തിന്റെ ഒരു വ്യായാമം മാത്രമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല അതിനകത്ത്, വേറെ ഒന്നുമില്ല.
അതെ.
ആ വ്യായാമം ചെയ്യണം. അപ്പൊ നടക്കാനുള്ളൊരു ഭാഗമുണ്ട്. നടക്കുന്നത് എന്തിനാണ്? നടക്കുന്നത് ആ ശരീരത്തിന്റെ ഒരു പ്രവർത്തന മണ്ഡലത്തെ കൃത്യമായിട്ട് അറിയാനാണ്, അതിനെ സജീവമാക്കാനാണ് നടക്കുന്നത്. വ്യായാമം ചെയ്യണം. വ്യായാമം ചെയ്താലേ നമ്മളെ നമ്മൾ കണ്ടെത്തത്തുള്ളൂ. അപ്പൊ ശാരീരികമായിട്ടുള്ള വ്യായാമം തന്നെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും സംസാരിക്കുന്നതും ശ്വസിക്കുന്നതും കേൾക്കുന്നതും എല്ലാം. ഇത് വ്യായാമം ചെയ്ത് ചെയ്താണ് ഇതിന്റെ ഉറവിടത്തെ കണ്ടെത്തുന്നത്.
ഉം.
മനസ്സിലായോ? ഉറവിടത്തെ കണ്ടെത്തുമ്പോൾ അവിടെ എന്താണ്? അവിടെ നിശബ്ദതയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്, നിശ്ചലാവസ്ഥയിൽ നിന്നാണ് ഇത് ചലിച്ചു തുടങ്ങുന്നത്. അതാണ് ശരിക്കുമുള്ള നമ്മളുടെ സോഴ്സ്. അവിടെയാണ് നമ്മൾ ജീവിക്കാൻ തുടങ്ങുന്നത്. അവിടെ തെറ്റുപറ്റുന്നു. കാരണം എന്താണ്? എനിക്കെന്നെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. തിരിച്ചറിഞ്ഞാലേ നിലനിൽക്കത്തുള്ളൂ. പിടികിട്ടിയ?
തിരിച്ചറിഞ്ഞാൽ നിത്യമായി നിലനിൽക്കും അല്ലെ?
Exactly, exactly, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് മറ്റുള്ളവരൊക്കെ എന്തൊക്കെ കാണിക്കുന്നു, പറയുന്നു, പ്രകൃതിയിൽ എന്തൊക്കെ മാറ്റം ഉണ്ടാകുന്നു, ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അതെല്ലാം സംഭവിച്ചതാ.
അപ്പൊ എവിടെയെങ്കിലും രോഗമുണ്ടെങ്കിൽ അവിടെ തിരിച്ചറിവില്ല എന്ന് മനസ്സിലാക്കിയാൽ മതി.
ഓ, ഒരു സംശയവും വേണ്ട.
ഇത്
അപ്പോഴേ നമ്മൾ പുറത്തൊരാളുടെ അടുത്തേക്ക് പോവല്ലേ രോഗം ശരിയാക്കാൻ. എന്നേക്കാൾ തിരിച്ചറിവ് വേറൊരാൾക്കാണ് എന്നെ കുറിച്ച് അങ്ങ് വിചാരിക്കുകയാണ്.
അതെ, അതെ. അതായത് ചെറുപ്പത്തിൽ നമ്മളെ വളർത്തിക്കൊണ്ടുവന്നവരോടുള്ള നമ്മുടെ കടപ്പാട് അത് നമ്മൾക്കുണ്ട്, ജന്മനാ ഉള്ളതാ. കാരണം എനിക്ക് എന്നെ ശ്രദ്ധിക്കാൻ പറ്റാതിരുന്ന കാലഘട്ടത്തിൽ എന്നെ ശ്രദ്ധിച്ചത് ആരാണ്? അപ്പം അവരുമായിട്ടുള്ളൊരു ബന്ധം. അങ്ങനെ എന്നെ എന്റെ അമ്മ നോക്കി, അപ്പൻ നോക്കി, സഹോദരങ്ങൾ നോക്കി, വീട്ടുകാർ നോക്കി, നാട്ടുകാർ നോക്കി, രാജ്യം നോക്കി. അപ്പോൾ കടപ്പാടിങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് എന്നെ നോക്കാനുള്ള അവസരം കിട്ടുന്നില്ല. കാരണം ഈ കടം വീട്ടണ്ടേ?
ഉം.
ഈ കടം വീട്ടണമല്ല, കടം വീട്ടിയാലേ ഞാൻ സ്വതന്ത്രനാവുള്ളൂ.
ഉം.
ഇവരെന്താ ചെയ്തു തന്നത് എനിക്ക്, ഇവർ ചെയ്തു തന്നത് എന്താണ്, എന്തിനാണ് എന്ന് വ്യക്തമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാലാണ് ഈ കടം തീരുന്നത്.
കടം വീട്ടിൽ കഴിയുമ്പം വീട്ടിൽ കഞ്ഞി കുടിക്കാനൊന്നും കാണുകയില്ല.
മോർണിംഗ്.
അനുതേച്ചി പറ, അനുതേച്ചി.
ആ, നമസ്കാരം, ഗുഡ് മോർണിംഗ്.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ആ, അതെ, ചെറുപ്പം മുതലേ ഈ എന്നെ മരുന്ന് കഴിക്കാൻ എന്നെ നിർബന്ധിക്കുമായിരുന്നു.
ഉം,
എനിക്ക് ആ നാച്ചുറലായിട്ട് അലോപ്പതി മെഡിസിൻ എനിക്കത് പറ്റത്തില്ല. ഒരു അഞ്ചാറ് പേരെന്നെ പിടിച്ചു കെട്ടിയൊക്കെ ആയിരുന്നു 6-7 വയസ്സൊക്കെ ഉള്ളപ്പോ മരുന്ന് തരും.
ഉം,
അവർ ശീലിപ്പിച്ചാണല്ലോ.
ഉം,
പിന്നെ എനിക്ക് നാച്ചുറലായിട്ടൊരു ഇഷ്ടം തോന്നിയ കഷായം അതിലൊക്കെ എന്റെ ഫാദർ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴേ അതൊക്കെ ഇരുന്ന് കുടിക്കുമായിരുന്നു.
ഉം, ഉം,
അപ്പൊ നമുക്കൊരു നാച്ചുറലായിട്ടൊരു ടെൻഡൻസി പല കാര്യത്തിലും ഉണ്ട്.
ഉം,
പിന്നെ ഒരു 25 വയസ്സ് അപ്പോഴൊക്കെ എനിക്ക് അലോപ്പതി കഴിയുന്നത് ഞാൻ വേണ്ടാന്ന് വെക്കും. കാരണം ഇതിന് റിയാക്ഷൻസ് ഒക്കെ ഉള്ളതാണല്ലോ.
ഉം,
അയ്യോ, അതിനെന്തിന് എന്തൊക്കെ പഴി ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം,
ജാടയാന്ന്, വലിയ സംഭവമാന്ന് ഇങ്ങനെ. അപ്പോ അത് ഒരു സമയം എടുക്കും നമുക്കൊരു ഫ്രീഡം കിട്ടാനും.
ഉം,
പിന്നെ എന്റെ ഇതായിട്ടുള്ള രീതിയിൽ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ഉള്ള ചികിത്സാ രീതിയും ഒക്കെ ഫോളോ ചെയ്യാൻ ഒരു ഒരു ഇപ്പോ അത് സാധിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ സെപ്പിച്ചേട്ടൻ പറഞ്ഞ അങ്ങനെയാണ്, കടപ്പാട് ഒഴിഞ്ഞ സമയമില്ല.
ആ, അതെ അതെ. ആ കടപ്പാട് തീർക്കണേ എങ്ങനെ തീർക്കാൻ പറ്റും? വളരെ സിമ്പിളാ. എന്തിനാണ് അവരത് ചെയ്തത്? ഒരൊറ്റ പോയിന്റേ ഉള്ളൂ. കടപ്പാട് തീർക്കാന്റെ ഭാഗം വളരെ സിമ്പിളാ. അത് എന്തിനാണ് അവർ ചെയ്തത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ അവരുടെ ഉദ്ദേശശുദ്ധി എന്തായിരുന്നോ അത് കണ്ടെത്തി അത് നമ്മളിൽ നടപ്പിലാക്കി കഴിയുമ്പോൾ തീർന്നു. പിന്നെ അവർക്ക് നമ്മളെ സ്വാധീനിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ മോചനം കിട്ടിക്കഴിഞ്ഞു. അവരുടെ താല്പര്യം എന്തായിരുന്നു? നമ്മൾ നന്നായിട്ട് ജീവിക്കണം. കാരണം നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്നത് നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ നന്നായിട്ട് ജീവിക്കുന്ന ഭാഗത്തെ വ്യക്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ കാര്യം തീർന്നു. അപ്പം നമ്മളുടെ നമ്മൾ ആ ആ അപ്പം നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന.
കറക്റ്റ്, കറക്റ്റ്, ശരി.